Praise God. എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിങ്ങനെ ഫ്രാൻസിസ് അസിസിയോട്, അസിസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനോട് നമുക്ക് ഒരു സംസാരിക്കാനുള്ള അവസരം കിട്ടിയെന്ന് വിചാരിച്ചോ. ഈ കാണുന്ന എനിക്കോ നിങ്ങൾക്കോ ഒരു അവസരം കിട്ടിയെന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കണം, സ്വന്തമായിട്ട് അസിസിയുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നേടിയതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അപ്പോൾ അസിസി പറയും, കറകൂടാത്ത ഒരാത്മാവ് എനിക്കുണ്ട്, കറകൂടാത്ത ഒരാത്മാവ്. ഈ ലോകത്തിൽ ഒരാത്മാവ് പോലും നഷ്ടപ്പെടരുതെന്ന് ക്രിസ്തു എത്രത്തോളം ആഗ്രഹിച്ചു, അതുപോലെ തന്നെയാണ് ഫ്രാൻസിസ് അസിസി അത്രത്തോളം ആഗ്രഹിച്ചിരുന്നു ഒരാത്മാവ് പോലും നഷ്ടപ്പെടരുതെന്ന്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ വചനങ്ങളെ ആഴത്തിലും വീതിയിലും നീളത്തിലും അത്രത്തോളം പകർത്തിയെടുക്കുവാൻ വിശുദ്ധ ഫ്രാൻസിസ് അസിസി ശ്രമിച്ചിരുന്നു, അത്രത്തോളം ശ്രമിച്ചിരുന്നു. ഫ്രാൻസിസ് അസിസിയുടെ ജീവിതത്തിലെ ഒരു രസകരമായ ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. ആ വിശുദ്ധനും അവരുടെ ശിഷ്യന്മാരും ഒക്കെ ഒരു ദിവസം ഒരു യാത്ര പോവുക, ആശ്രമത്തിൽ നിന്ന് യാത്ര പോവുക. ആ തക്കം നോക്കി ഒരു കള്ളൻ ആ ആശ്രമത്തിലോട്ട് കടന്നു. അവിടെയുള്ള എല്ലാ സാധനങ്ങളും കൊള്ളയടിച്ചു. ഒരു സാധനം പോലും വിട്ടില്ല, ഒരു ഡ്രസ്സ് പോലും വിട്ടില്ല, എല്ലാ സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇവർ യാത്ര കഴിഞ്ഞ് തിരിച്ച് മടങ്ങി വരുമ്പോൾ അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി അവിടെ കള്ളൻ കയറിയെന്ന് മനസ്സിലായി. അപ്പോൾ അവരുടെ ഒരു ശിഷ്യൻ, അസിസിയുടെ ഒരു ശിഷ്യൻ വന്ന് പറഞ്ഞു, എൻ്റെ ഉടുപ്പ് ഞാൻ ഒളിപ്പിച്ച് വെച്ചത് കൊണ്ട് കള്ളന് എടുക്കാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈശോയെപ്പോലെ ഫ്രാൻസിസ് അസിസിക്കും ഒരു ദുഃഖം ഉണ്ടായി, ദുഃഖം. ഒരു ആത്മാവ് എൻ്റെ ഈ ആശ്രമത്തിലോട്ട് കടന്നു വന്ന ആ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയല്ലോ, എന്നൊരു വിഷമം, അന്നൊരു വിഷമം. ആ കള്ളനെ അന്വേഷിച്ചിട്ട് ആ വിശുദ്ധൻ കാട്ടിലോട്ട് പോവുകയും അവിടെ പോയി കുറേ അന്വേഷിച്ചു, ഈ കള്ളനെ അന്വേഷിച്ചു. ഈ ഒളിപ്പിച്ച് വെച്ചിരുന്ന ആ വസ്ത്രം അവിടെ തിരിച്ചു കൊടുത്തു. മാപ്പ് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ഡ്രസ്സ്, ഇങ്ങനെ കുറച്ച് വസ്ത്രങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരുന്നു എന്ന് മാപ്പ് പറഞ്ഞു. ആ വസ്ത്രം ആ കള്ളന് കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ട ആ കള്ളന് വിഷമം സഹിക്കാൻ വേണ്ടി കരയാൻ തുടങ്ങി. ആ ആത്മാവിനെ അങ്ങനെ ആ ഫ്രാൻസിസ് അസിസി രക്ഷപ്പെടുത്തി. നമ്മളും ഇങ്ങനെ ചിന്തിച്ച് നോക്കാം, നമ്മുടെ ജീവിതത്തിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്തായിരിക്കും ആദ്യം നമ്മൾ പറയാ? നമ്മുടെ കയ്യിൽ കറ കൂടാത്ത ഒരു ആത്മാവുണ്ടോ? ആത്മാവ്. അപ്പം എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. Praise God.